ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇതിപ്പോൾ കുറേ ദിവസമായി വീഡിയോ എടുത്ത് വെച്ചിട്ട് ക്രിസ്മസിനൊക്കെ മുന്നേ, ഒരു ക്രിസ്മസിന് ഒരു 2-3 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ എഡിറ്റിങ് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായി. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ലേറ്റായത് വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ രാവിലെ ഒരു 6 മണിക്ക് മുന്നേ ആയിട്ട് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ പല്ലൊക്കെ തേച്ച് വന്നിട്ട് കോഫി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ രാവിലത്തെ ഒരുപാട് വീഡിയോസ് ഒന്നും എടുത്തില്ല. ഒരു 10 മണിയൊക്കെ ഒരു 11 മണി തൊട്ടാണ് നന്നായിട്ട് വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ കോഫിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കാശിക്കുള്ള കുറുക്കും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അമൃതം പൊടിയുടെ കുറുക്കായിരുന്നു. പിന്നെ രാവിലെ കഴിക്കാനായിട്ട് അപ്പവും കടലക്കറിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ അമൃതം പൊടി ഇന്നും കൂടെ എടുത്തപ്പോഴത്തേക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറുക്കുണ്ടാക്കുന്ന സമയത്ത് കുപ്പിയിൽ തീർന്നായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമൃതം പൊടി എടുത്ത് കുപ്പിയിലോട്ട് ഇട്ട് വെച്ചതാണ്. അപ്പോൾ പിന്നെ ഇനി കുറുക്കുണ്ടാക്കുമ്പോഴത്തേക്ക് അന്നേരം ഇതിങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനെ നിറച്ച് വെച്ചതാണ്. ഞാൻ ഇതേപോലെ ഓരോ പാക്കറ്റ് വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അത് തീർന്നിട്ടാണ് അടുത്തത് ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ അമ്മയൊക്കെ അക്ഷയയിൽ പോയ ദിവസമായിരുന്നു അന്ന്. അപ്പോൾ ഒരു 11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ കക്ക മേടിച്ചത് തലേ ദിവസം വൈകിട്ട് അത് വൃത്തിയാക്കിയിട്ട് പുഴുങ്ങി ഇതേപോലെ ഇങ്ങനെ പറക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് അത് എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഒന്നും കൂടെ അതൊന്ന് വൃത്തിയാക്കിയിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് മൊത്തത്തിൽ വറുക്കുകയാണ് ചെയ്യുന്നത്. വേറെ കറിയൊന്നും വെക്കുന്നില്ല. മൊത്തം ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് 200 രൂപയുടെ കക്കയാണ്. അത്യാവശ്യം തോനെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ വാങ്ങുന്ന അവിടെ നിന്നാണ് കക്കയും വാങ്ങിച്ചത്. അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ നാളായിരുന്നു കക്ക മേടിച്ചിട്ട്. അപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് അതൊന്നും കൂടെ നന്നായിട്ടൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കഴുകിയില്ലായിരുന്നു. അപ്പോൾ കുറേ ദിവസം മുന്നത്തെ വീഡിയോ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തിരിഞ്ഞു പോയതാണ്. അപ്പോൾ നേരത്തെ കഴുകിയില്ലായിരുന്നു, ഇപ്പോഴാണ് വൃത്തിയായിട്ട് കഴുകി എടുത്തത്. അപ്പോൾ കക്ക വറുക്കാനായിട്ട് മിക്സ് ചെയ്യാനായിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഇത് മിക്സ് ചെയ്ത് കുറച്ച് നേരം വെക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, ഗരം മസാലപ്പൊടി, പൊടികളായിട്ട് ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അത്രയും ചേർത്ത് കഴിഞ്ഞിട്ട് അത് അതേപോലെ ഇപ്പോൾ മിക്സ് ചെയ്യുന്നില്ല, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊടികളെല്ലാം ഇട്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്താ ഒരു കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വേണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ പിന്നെ അരിഞ്ഞിടുന്നതാണ് ഒന്നും കൂടെ നല്ലത്. അപ്പോൾ ഞാൻ ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെല്ലൈക്കൺ വരും, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടിരുന്നാൽ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. പിന്നെ ഇങ്ങനെ day in my life വീഡിയോസൊക്കെ കാണാനായിട്ട് ഇഷ്ടമുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
അപ്പോൾ ഇഞ്ചി
ഇഞ്ചിയും വെളുത്തുള്ളിയും വൃത്തിയായിട്ട് തൊലിയെല്ലാം കളഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അരിഞ്ഞ വീഡിയോ ഞാൻ എടുത്തില്ല. അതേ പ്ലേറ്റിലിരിക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതാണ്. അപ്പോൾ നേരത്തെ കക്കയിലോട്ട് പൊടികളെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ ഇടുന്നുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും ഇടുന്നില്ല, ഇത്രയും മാത്രമേ ഇടുന്നുള്ളൂ. എല്ലാം അത്യാവശ്യം ഇട്ടിട്ടില്ല, ഇനിയിപ്പം പ്രത്യേകിച്ച് വറുക്കാനല്ലേ, വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടത് ഇപ്പോഴേ വറുക്കുന്നില്ല, എനിക്ക് വേറെ കുറച്ച് ജോലികളുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇത് നേരത്തെ പിന്നെ ആക്കി വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ മിക്സ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് കുറച്ച് മസാലയുടെ കുറവ് തോന്നി. അപ്പോൾ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ മിക്സ് ചെയ്ത് വരുമ്പോഴാണല്ലോ നമുക്ക് വേറെ വല്ലതും ഇടണമെന്ന് മനസ്സിലാവുന്നത്.
ഒക്കെ.
അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അപ്പം കക്കയിലോട്ട് വറുക്കാനുള്ള പൊടികളും എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനിയിപ്പം കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തോരന് കപ്പയ്ക്ക തോരനാണ്. അപ്പോൾ കപ്പയ്ക്ക അമ്മ പറിച്ചു വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അത് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ കപ്പയ്ക്ക ഇങ്ങനെ ചെത്തി വന്നപ്പോഴാണ് അതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ നന്നായിട്ട് പഴുത്ത് എല്ലാം നന്നായിട്ട് വിളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗമൊക്കെ ഞാൻ പിന്നെ ചെത്തി കളഞ്ഞു. പിന്നെ വേറെ കപ്പയ്ക്ക പറിക്കാനൊന്നും നിന്നില്ല, ഇത് തന്നെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചേ ഉള്ളെങ്കിലും അത് തന്നെ അത്രയും തോരൻ മതിയെന്ന് വിചാരിച്ചിട്ട് ഉള്ളത് ഭാഗം അരിഞ്ഞെടുക്കുന്നുണ്ട്. കുറച്ച് ഭാഗം നല്ല പച്ചയായിട്ട് തന്നെ ഇരുന്നതാണ്, കുറച്ച് ഭാഗം വിളഞ്ഞും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളഞ്ഞ ഭാഗമൊക്കെ കളഞ്ഞിട്ട് നല്ല തോരന് പറ്റുന്ന ഭാഗമൊക്കെ ചെത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അരപ്പ് ഉണ്ടാക്കുന്നുണ്ട് തോരൻ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ തേങ്ങയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ജീരകപ്പൊടിയും, പിന്നെ ജീരകപ്പൊടി അല്ലെങ്കിൽ ജീരകം ഇട്ടാലും മതി. ഇവിടെ ജീരകം പൊടിച്ചു വെക്കാറാണ് ചെയ്യുന്നത്. അപ്പോൾ ജീരകപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. തോരനായതുകൊണ്ട് ഒരുപാടൊന്നും അരയ്ക്കണ്ട, എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾ കുറവാന്ന് തോന്നിയിട്ട് പിന്നെ മഞ്ഞളിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നെ അരിഞ്ഞു വെച്ച് കപ്പയ്ക്കയിലോട്ടങ്ങ് ഇട്ടു. അപ്പോൾ അങ്ങനെ ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. കപ്പയ്ക്ക വെള്ളത്തിൽ വേവിക്കാനായിട്ട് വെച്ചിട്ട് വെന്ത് വരുമ്പം അരപ്പിട്ടിട്ട് കടുകും വറുത്തൊഴിച്ചാൽ മതിയായിരുന്നു. ഞാൻ പിന്നെ കപ്പയ്ക്കയിലോട്ടങ്ങ് മിക്സ് ചെയ്തു. അപ്പോൾ കുഴപ്പമില്ല, ഇങ്ങനെ ചെയ്താലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാലൻസ് അരപ്പിലോട്ട് മോര് കാച്ചണമായിരുന്നു. അപ്പോൾ അതിനുള്ള തൈരും കൂടി ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ടിട്ട് മോരിനുള്ള അരപ്പും കൂടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ജോലിയും കൂടെ അങ്ങ് തീരുമല്ലോ. അപ്പോൾ തോരനും മോര് കാച്ചിയതും ഉള്ള ദിവസമാണെങ്കിൽ ഇതേപോലെ തോരൻ അരച്ചിട്ട് ബാലൻസ് അരപ്പിലോട്ട് മോര് കാച്ചിയതിനും കൂടെ ഉള്ള അരപ്പ് റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മീൻ വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലൊന്നും ഇല്ലായിരുന്നു, ഒരു അയിലയും 2 ചാളയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വറുക്കാനായിട്ട് അതിലേക്കും പൊടികളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ കക്ക മിക്സ് ചെയ്യാനായിട്ട് എടുത്ത പൊടികൾ തന്നെ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടി, ഉപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ആദ്യമേ പിന്നെ മോര് കാച്ചുവാണ് ചെയ്യുന്നത്. അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല. തോരൻ വെച്ചതെന്ന് വെച്ചാൽ ആ ഒരു അരപ്പ് മിക്സ് ചെയ്ത കപ്പയ്ക്ക ഉണ്ടല്ലോ, അതും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം വറ്റി വരുമ്പോഴത്തേക്ക് ഇപ്പോൾ മോരിന് കടുക് വറുത്തല്ലോ, അതിൽ നിന്ന് കുറച്ച് കടുക് വറുത്തതും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ബാലൻസ് കടുക് വറുത്തതിൽ മോരിൻ്റെ അരപ്പും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മോരും ആയിട്ടുണ്ട്, തോരനും ആയിട്ടുണ്ട്. ഇനി അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കക്ക വറുക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒരുപാട് ഒഴിക്കുന്നില്ല, കുറച്ച് എണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൽ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കക്ക മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തോരൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റിയിട്ട് മീൻ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ എണ്ണ ചൂടായപ്പോഴത്തേക്ക് മീൻ ഇട്ട് കൊടുത്തു. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ കക്കയും വേവുന്നുണ്ട്, കക്കയും വറുക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കക്കായിൽ നിന്ന് നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വെളിയിൽ വിറകടുപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മരം വെട്ടിയതിൻ്റെയൊക്കെ വിറകൊക്കെ ഒരുപാട് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ വെളിയിൽ അടുപ്പ് പോയി കത്തിച്ചിട്ട് ബാക്കി കക്ക ഫ്രൈ ചെയ്യുന്നത് മാത്രം വെളിയിൽ അടുപ്പിലാണ് വെച്ചത്. അതുമല്ല നല്ലൊരു ടേസ്റ്റുമാണ് ഈ വിറകടുപ്പിൽ കക്ക ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് കക്ക നന്നായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ ഈ ചട്ടിയിൽ കയറി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സ് വീഡിയോ ചെയ്യുന്ന ദിവസമായിരുന്നു. ഈ ഒരു ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ഷോർട്സ് കാണുന്നവരാണെങ്കിൽ കുറേ ദിവസം മുന്നേ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ലഞ്ച് ബോക്സ് വീഡിയോ ചെയ്യുന്ന ദിവസമായതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തി. അപ്പോൾ കക്ക ഫ്രൈ ചെയ്തതുണ്ടായിരുന്നു, പിന്നെ നാരങ്ങ അച്ചാറുണ്ടായിരുന്നു, അയില വറുത്തതും ഉണ്ടായിരുന്നു, പിന്നെ മോര് കാച്ചിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അപ്പോഴത്തേക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നു, അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വന്നപ്പോഴത്തേക്ക് ഇത് ചട്ടിയൊക്കെ ഇല്ലായിരുന്നു, ചട്ടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ 2 കലവും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻകറിയും മോര് കാച്ചുന്നതൊക്കെ ചട്ടി ഒരെണ്ണം പൊട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 2 ചട്ടിയും പിന്നെ കുഞ്ഞു കലം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കാശിയും ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കാശിക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കാനായിട്ട് കൊട്ടിയത്ത് പോയിട്ടുണ്ടായിരുന്നു.
ക്രിസ്മസ്
ക്രിസ്മസിൻ്റെ ഡ്രസ്സും വാങ്ങിക്കണമായിരുന്നു, പിന്നെ വീട്ടിലിടുന്ന ഡ്രസ്സ് വാങ്ങിക്കണമായിരുന്നു, പിന്നെ പുറത്തിടുന്ന ഡ്രസ്സും ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ കൊട്ടിയത്ത് സിംലയിലാണ് പോയത്. അപ്പോൾ ഇത് ഞങ്ങൾ ചോറ് കഴിക്കാനായിട്ട് എടുത്തപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ചോറ് ഒക്കെ കഴിച്ചിട്ടാണ് ഞാനും കാശിയും കൂടെ പോയത്. ഒരു 2 മണി 2:30 ആയിട്ടുണ്ടാവും.
അപ്പോൾ ആ ഒരു സമയത്താണ് പോയത്. പിന്നെ ഞങ്ങൾ ഒരുങ്ങി കഴിഞ്ഞിട്ട് ഫോട്ടോയും എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ ഒക്കെ എടുത്തതാണ്. അങ്ങനെ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് ഒരു 2:30 ആയിട്ടുണ്ടായിരുന്നു പോയപ്പോഴത്തേക്ക്. അപ്പോൾ കൊട്ടിയത്ത് സിംലയിലാണ് പോയത്. അപ്പോൾ ഈ ഒരു കുഞ്ഞൊരു വ്ളോഗ് ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസിൻ്റെ ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട്, മെയിനായിട്ട് ക്രിസ്മസിൻ്റെ ഡ്രസ്സ് വാങ്ങിക്കാനായിട്ടാണ് പോയത്. അപ്പോൾ കാശിയെ കൊണ്ട് ഇടിയിച്ചിട്ട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്കിഷ്ടമായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം അവൻ തൊപ്പിയൊന്നും വയ്ക്കാനായിട്ട് സമ്മതിക്കത്തില്ലായിരുന്നു. അന്ന് 1.5 വയസ്സല്ലേ ഉള്ളായിരുന്നു. ഇപ്പോൾ പിന്നെ അവന് തൊപ്പിയൊന്നും വെക്കുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ ദേ അവിടെ വന്നിട്ട് 2.5 വയസ്സിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നോക്കി, അപ്പോൾ കറക്റ്റായിരുന്നു. അപ്പോൾ ക്രിസ്മസിൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ തന്നെ സെറ്റായിട്ട് തൊപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അഡീഷണലായിട്ട് വേറൊരു കുറച്ച് വലിയ തൊപ്പി എനിക്ക് വേണ്ടിയിട്ട് വലിയ തൊപ്പിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്ത് പോകാനായിട്ട് ഇടാൻ ഈ ഒരു ഡ്രസ്സാണ് കാശിക്ക് വാങ്ങിച്ചത്. അതെൻ്റെ ബർത്ത്ഡേയുടെ അന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ലോങ് വീഡിയോ ഇടാനായിട്ടാണ് ഈ ഗ്യാപ്പ് വരുന്നത്. ഷോർട്സ് ഞാൻ പരമാവധി ഇടയ്ക്കൊക്കെ ഇടാറുണ്ട്. പിന്നെ വീട്ടിലിടുന്ന ഡ്രസ്സും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ സാധാരണ ഇവിടെ വന്നിട്ടാണ് ഡ്രസ്സൊക്കെ വാങ്ങിക്കാറുള്ളത്. മുമ്പൊക്കെ കൊട്ടിയത്തെ വേറെ കടകളിലൊക്കെ പോവുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഇവിടുന്ന് തന്നെയാണ് കുറച്ച് നാളായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. പിന്നെ കാശിക്ക് കാറ് വേണമെന്ന് കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ കാറും ഒക്കെ ഉണ്ടായിരുന്നു. ഇതേപോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഡ്രസ്സ് മാത്രമല്ല, ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഈ ഒരു കാറും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ക്രിസ്മസ് കാർഡൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പെരുമ്പുഴ കടയിൽ വന്നിട്ട് കുറച്ച് കാർഡൊക്കെ വാങ്ങി. ചുമ്മാ കാശിക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ 2-3 കാർഡും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ക്ലിപ്പ് വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ക്ലിപ്പൊക്കെ വാങ്ങിച്ചു. പിന്നെ വേറെ ഒന്നും വാങ്ങിച്ചില്ലാന്ന് തോന്നുന്നു. കുറച്ച് ദിവസമായ വീഡിയോ ആയതുകൊണ്ട് കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ സ്റ്റാർ, കുഞ്ഞ് സ്റ്റാർ ഉണ്ടല്ലോ, സ്റ്റാറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിത് വീട്ടിലെത്തിയായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് മേടിച്ച സാധനങ്ങളൊക്കെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 ക്രിസ്മസ് കാർഡും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 2 സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ചെറുതാണ്. ചുമ്മാ കാശിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ക്രിസ്മസ് അല്ലേ, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ കാശിയുടെ ഡ്രസ്സൊക്കെ ഒന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും പ്രത്യേകിച്ച് കാണിച്ചിട്ടില്ല. അപ്പം ക്രിസ്മസിൻ്റെ ഡ്രസ്സ് ഇതായിരുന്നു കേട്ടോ. അതിൽ പാൻ്റ് ഉണ്ടായിരുന്നു, ഈ ഒരു ഉടുപ്പുണ്ടായിരുന്നു, പിന്നെ തൊപ്പി ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബാഗ് പോലൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇത് എനിക്ക് വേണ്ടി മേടിച്ച തൊപ്പിയാണ്. ഇങ്ങനെ സൈഡിലോട്ട് ഇടുന്ന അതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒരു ഡ്രസ്സാണ് കാശിക്ക് പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോകാനായിട്ട് വാങ്ങിച്ചത്. പിന്നെ 2-3 വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. ബൈ.